റമദാനാവുമ്പോ തടസ്സങ്ങളൊക്കെ നീങ്ങി, പ്രധാനപ്പെട്ട ശൈത്താന്മാരൊക്കെ ചങ്ങലയില്ല. ചെറുകിട ശൈത്താന്മാര് പുറത്താണെന്നൊക്കെ ചില മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയ ശൈത്താൻ മനുഷ്യന്മാരെ കൂടുതൽ ശൈത്താനല്ലേ, അതിനെ ചങ്ങലക്ക് കമ്മിറ്റിക്കാരിടണല്ലോ, അത് പറ്റൂലല്ലോ. നാളെ ഒരാൾ എന്നോട് ചോദിച്ചു, റമദാൻ മാസം ശൈത്താന്മാരൊക്കെ ചങ്ങലയിലാണെങ്കിൽ മനുഷ്യന്മാർ പിന്നെ എങ്ങനെ തെറ്റ് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു, അള്ളാഹു തആല ചങ്ങലക്കിടയിൽ ജിന്നുകളെ കൂട്ടത്തിലുള്ള ശൈത്താന്മാരാണ്. ശൈത്താന്മാർ രണ്ട് കൂട്ടത്തിലുണ്ട്, മിനൽ ജിന്നത്തി വന്നാസ്. മനുഷ്യന്മാരുടെ കൂട്ടത്തിലുള്ള ശൈത്താന്മാരെ അള്ള ഞങ്ങൾക്ക് ഇടൂല, അത് പിന്നെ മനുഷ്യന്മാരാ ഇടേണ്ടത്. അവട്ട് ഗവൺമെന്റ് ഇടണില്ല എന്നേ നേരത്തെ ചെയ്ത ഹമീദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്. അത് ഇടണില്ല. കഞ്ചാവ് പിടിക്കപ്പെടും, കാരണം നിയമവിരുദ്ധാണെങ്കിൽ. പേപ്പർ ശരിയാണെങ്കിൽ വിടും ചെയ്യും. അതപ്പോ നമ്മളെ കേരളം ഒരു ലോഡ് കൊണ്ടാണ് പിടിക്കും, പേപ്പർ കൊണ്ടാ, പേപ്പർ ഇല്ലേ പിടിക്കും, അല്ലെങ്കിൽ വിടും. അതാണ് ലൈസൻസ് ഉണ്ടോ ഇല്ല എന്നപ്പ നോക്കണത്. ഇത് കഴിച്ച ആളുകൾക്ക് ലൈസൻസ് ഉണ്ടോ ഇല്ല എന്നുള്ളത് നോക്കണില്ല. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതുകൊണ്ട് ചിന്തിക്കണേ, ചിന്തിക്കണേ, റമളാനിൽ ഹറാം ചെയ്യുന്നവനെ പിശാച്ച് പഴപ്പിച്ചു എന്ന് പറയല്ലേ. അവനെ പിശാച്ച് പഴപ്പിക്കണ്ട, കാരണം അവൻ തന്നെ പിശാച്ചാണ്. അതുകൊണ്ട് അഴുതുവിന് അങ്ങനെ ഒരർത്ഥമുണ്ട്. അഴുതു ഞാൻ കാവലിനെ തേടുന്നു, ബില്ല അള്ളഹാനോട്, മിന ശൈത്താൻ റജീം, റജീമാ ശൈത്താൻ ഞാനാവുന്നതിനെ തൊട്ട് എന്ന് അർത്ഥമുണ്ട്. റമദാനിൽ ഹറാം ചെയ്ത ഉറപ്പാണ്, ഓനെ പുറത്തുനിന്ന് ആളൊന്ന് പഴപ്പിക്കണ്ട, ബന്ധന ശൈത്താനാ. മിനൽ ജിന്നത്തി വന്നാസ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഏറ്റവും ഭീകരജീവി മനുഷ്യനാണല്ലോ. ഇപ്പൊ നിങ്ങൾ നോക്കൂ, നമ്മൾ രാത്രി ഇങ്ങനെ കിടക്കുകയാണ്, അപ്പൊ നമ്മളെ റൂമിൽ ഒരു നായ വന്നാൽ പേടി ഉണ്ടാവും, പക്ഷെ വലിയൊരു പേടിയൊന്നും ഉണ്ടാവില്ല. നേരെ മറിച്ച് നമ്മളെ റൂമിൽ നമ്മൾ അറിയാത്ത ഒരാളെ കണ്ടാലോ ഭയങ്കര പേടി ഉണ്ടാവില്ല. കാരണം ഈ നായക്ക് കാട്ടാൻ പറ്റുന്നതിന് പരിധിയുണ്ട്. ഇവൻ അങ്ങനെയല്ല, ഇവന്റെ കയ്യിൽ ചുറ്റികയാണോ വാളാണോ ഇരുമ്പാണോ ബ്ലേഡാണോ ഒന്നും പറയാൻ പറ്റില്ല. മനുഷ്യൻ നിലതെറ്റിയാൽ ഏറ്റവും പേടി മനുഷ്യനെയാ. അത്ര പേടി പുലിയയില്ല, കടുവയില്ല, ആനയില്ല, സിംഹത്തെയില്ല. കുറുവാ സംഘത്തിന്റെ പേടി റോഡിലൂടെയുള്ള പട്ടികൾ ആർക്കെങ്കിലും ഉണ്ടോ? ഇത് പട്ടികളും മറ്റു മനുഷ്യന്മാരുമല്ലേ? കുറുവാ സംഘത്തിനല്ലേ വലിയ പേടി? മനുഷ്യൻ കെട്ടുപോയാൽ അങ്ങനെയാ. കാരണം മനുഷ്യനിൽ അൽ ഖുവത്തുൽ ബഹീമിയ, അൽ ഖുവത്തു സബഇയ്യ, അൽ ഖുവത്തു ശൈത്താനിയ, ഇതൊക്കെ മനുഷ്യ പ്രകൃതിയിൽ അന്തർലീനമാണ്. പരീക്ഷണാർത്ഥം പടച്ചവൻ സന്നിവേശിപ്പിച്ചതാ. അൽ ഖുവത്തുൽ ബഹീമിയ എല്ലാ ദിവസവും പേപ്പറിൽ കാണാം. അൽ ഖുവത്തുൽ ബഹീമിയ എല്ലാ ദിവസവും കാണാം. പെങ്ങളെ മാനഭംഗപ്പെടുത്തി. ഏ ഈടടുത്തൊരു ഉമ്മ ഒരു വീഡിയോയിൽ പറഞ്ഞേ കേട്ടു, പ്ലസ് ടു പഠിക്കണ മോനെ പേടിച്ചിട്ട് രാത്രി ബൾബ് ഓഫാക്കലില്ല. കേരളമേ നാണിച്ച് തല താഴ്ത്തണ്ടേ നമ്മള്. ഇത് ഒന്നും രണ്ടോ ഒന്നല്ല. എന്നോട് മുമ്പ് ഒരു ഉമ്മ പറഞ്ഞിട്ടുണ്ട്, എന്റെ മോനെ പ്ലസ് വണ്ണിലെ അവസ്ഥ പഠിക്കണേ, ഓൻ വീട്ടിൽ വന്നാൽ എനിക്ക് ഉറക്കം കിട്ടണില്ല, ഞാനൊട്ട് വാതിൽ തുറക്കലില്ല.
കാരണം ഏത് അവസ്ഥയിലാ അവന് വരികയെന്നറിയില്ല. ഒരു പ്രാവശ്യം എന്റെ സ്ഥാനം നോക്കാതെ അവൻ എന്നോട് സംസാരിച്ചു, അതിനുശേഷം എനിക്ക് പേടിയാണെന്ന് പറഞ്ഞു. എവിടേക്ക് നമ്മളെ മക്കൾ പോണം? ഇതൊക്കെ പ്ലസ് വണ്ണ് പ്ലസ് ടു പഠിക്കുന്ന കുട്ടികളാ. പ്ലസ് വണ്ണ് പ്ലസ് കാരണം അൽ ഖുവത്തുൽ ബഹീമിയ. ബഹായിമിനെന്താ? അമ്മയാണോ അച്ഛനാണോ നോട്ടൊന്നുമില്ല, വികാരം വന്നാ കേറുക. അതല്ല മൃഗങ്ങള്, അത് മനുഷ്യനിലുണ്ട്. പക്ഷേ അതിനെ ഇൽമ കൊണ്ട് നിർവീര്യമാക്കണം. അതില്ലാതെ മക്കളെ കാറൂരി വിട്ടിട്ട് നിങ്ങൾ ഏത് സയൻസ് പഠിച്ചിട്ടും കാര്യമില്ല, പഠിപ്പിച്ചിട്ടും കാര്യമില്ല, സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടും കാര്യമില്ല.
മക്കൾ വീട്ടിൽ വാപ്പയെ ഉമ്മയെ പെങ്ങളെ തിരിച്ചറിയാത്ത മനുഷ്യരൂപങ്ങളിലുള്ള മൃഗങ്ങളായിട്ട് മാറും.
അതാണിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടുകൂടി അൽ ഖുവത്തു സബഇയുണ്ട്. അത് കണ്ടാമൃഗത്തിന്റെ സ്വഭാവമാണ്. അത് മനുഷ്യനിലുണ്ട് എന്ന് ഗസാലിമാമ രേഖപ്പെടുത്തിയത്, ഞാനല്ല. അൽ ഖുവത്തു സബഇയ്യ. അതാണ് നമ്മൾ നോമ്പിന്റെ നേരെ മുമ്പ് ചുറ്റി കൊണ്ട് അഞ്ചാളെ കൊന്നു, ആറാമത്തേന് കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെ അടിച്ചത്, പക്ഷെ മരിച്ചിട്ടില്ല എന്നതിന്റെ പേരിൽ സങ്കടം ഓനിപ്പോഴും തീർന്നിട്ടില്ല. ഓനിപ്പോ ആകെ സങ്കടം പോലീസ് സ്റ്റേഷനിൽ ജയിലിൽ ഓനക്ക് മീനും ഇറച്ചിയും കിട്ടണില്ല, പച്ചക്കറിയേ കിട്ടുള്ളൂ എന്നുള്ള. നോക്കാൻ നിങ്ങൾ ഇറച്ചും മീനും ഇല്ല എന്നപ്പോ ചോദിക്കണത്. ആറാളെ കൊന്നിട്ട് ഇറച്ചിന്റെ കമ്മിയപ്പോ അൽ ഖുവത്തു സബഇയ്യ അതങ്ങോട്ട് മികച്ചാൽ ഇതിനൊക്കെ കാരണം എന്താ പണ്ട് അതൊക്കെ നേരത്തെ ഇമാമിയങ്ങൾ രേഖപ്പെടുത്തിയതാ. മനുഷ്യനിലുണ്ട് കണ്ടാമൃഗത്തിന്റെ സ്വഭാവം. അത് നമ്മൾ ചങ്ങലക്കെട്ടിട്ട് ബന്ധനസ്ഥമാക്കുകയാണ്. അത് കൂടഴിച്ച് പുറത്തു വിട്ടാൽ ചുറ്റികല്ല ബ്ലേഡോണ്ട് കൊല്ലും പത്തെണ്ണത്തിനെ. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ.
അവിടെയാണ് ചിന്തിക്കണേ ചിന്തിക്കണേ. റമദ് എന്ന് പറഞ്ഞാൽ കൽബിന് ചൂട് കയറുന്ന മാസമാ. എന്താണ് കൽബിന് ചൂട് കയറുന്നത്? റമദാനിൽ വാളുകൾ അധികരിക്കുന്നതാ, ഉപദേശങ്ങൾ അധികരിക്കുന്നതാ, കേൾക്കുന്നവർക്ക് തടസ്സങ്ങൾ നീങ്ങുന്നതാ. അപ്പോൾ അല്ലാ എന്നങ്ങ് കേട്ടാല് പറഞ്ഞാൽ ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും, അതുകൊണ്ട് ഹൃദയത്തിൽ പ്രകമ്പനം ഉണ്ടാകുന്നതാ. അങ്ങനെ അള്ളാനെ കേട്ട് ഖൗഫിന്റെ തീയ് ഹൃത്തടത്തിൽ പ്രോജ്വലിക്കുന്നതാ. അതുകൊണ്ടാണ് റമദാൻ എന്ന് പേര് വെക്കപ്പെട്ടത്.
അതിലാണ് നമ്മൾ ഉയരേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒറ്റ ദിവസം ഈ മുപ്പത് ദിവസത്തിനിടയിൽ ഒറ്റ ദിവസം അള്ളാന്ന് വിളിച്ചിട്ട് കണ്ണിന്റെ കൊടിയിന്ന് കവിളുത്തടങ്ങളിലൂടെ ബാഷ്പം കൊണ്ട് ഒഴുകണം. അവിടെ അള്ളാന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ കരയണില്ലെങ്കിൽ ഉണ്ടാക്കി കരഞ്ഞോളി എന്ന് മുഹമ്മദ് മുസ്തഫ.
ആ ഇരുപത്തി ആറാവിന് രണ്ടൊക്കെ നീട്ടി വെക്കണ്ട അതിന് മുമ്പ്, കാരണം അന്ന് നമ്മളുണ്ടോന്ന് അറിയില്ലല്ലോ. നോമ്പ് ഒന്ന് തുറന്ന ആളിന്ന് കബറില എൻ്റെ അറിവില്. ആള് നോമ്പ് ഒന്ന് ഉഷാറായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് തറാവി നിസ്കരിച്ച ആളാ. അപ്പൊ കബറിൽ അങ്ങനെ ഒരുപാട് ആളുകൾ എൻ്റെ അറിവിലുണ്ട്. നിങ്ങളെ അറിവിൽ വേറെ ഉണ്ടാവൂലേ? നമ്മളിപ്പോ ഇന്ന് നോമ്പ് തുറക്കുന്ന ഉറപ്പുണ്ടോ? ഇന്ന് നോമ്പ് തുറക്കുന്ന ഉറപ്പുണ്ടോ? ഇല്ലല്ലോ. ഇത് കേട്ടാൽ അപ്പോഴെ തന്നെ കൽബിൻ്റെ ഉള്ളിൽ കിട്ടണം, പക്ഷോനെ ഇന്ന് കൽബിയാ ഹാല് കുറവാണ്. ഒക്കെ ഇങ്ങനെ ഒക്കെ ക്യാമറയും ഒക്കെ ലൈവും ഒക്കെ അങ്ങനെ എല്ലാ പരിപാടിയും അങ്ങനെയായി. ഒരു ഉംറ ചെയ്യുകയാണെങ്കിലും ബാക്കിൽ ക്യാമറ, സുജൂദ് കിടക്കണേ ക്യാമറ, ദ്വാക്ക് നേതൃത്വം കൊടുക്കണേ ക്യാമറ, എല്ലായിടത്തും അതായി. അള്ളാ പടച്ചോനൊക്കെ ലൈവായി. സുജൂദ് കിടക്കുമ്പോഴും തറാവിയും നമ്മളെ എല്ലാ ഹസനാത്തും ഇപ്പൊ ക്യാമറയിലല്ലോ. ഹജ്ജ്, ഉംറ, നിസ്കാരം, ഇമാമത്ത്, ജമാഅത്ത്, ദുആ, ദിക്ർ, അൽക്ക, ചാരിറ്റി പ്രവർത്തനങ്ങൾ, സക്കാത്ത് ഒക്കെ അല്ലേ, എല്ലാം ക്യാമറയിലാണ്. നേരെ മറിച്ച് നമ്മളെ മോശത്തരങ്ങളൊക്കെ ക്യാമറയിലായാലും എനിക്ക് ഇവിടെ വളരെ പറ്റും. നിങ്ങളിരിക്കണ്ട, നിങ്ങൾ അതിനേക്കാളും കൊപ്പരേനിക്കാരം അല്ല. ഒരു മനുഷ്യന് ഹസനാത്തുണ്ടാവും, സയ്യാത്തുണ്ടാവും. ഈ ഹസനാത്ത് ക്യാമറയിലായതുപോലെ സയ്യാത്ത് ക്യാമറയിൽ വന്നാൽ ക്യാമറ വേണ്ടാന്ന് പറഞ്ഞതിനർത്ഥമില്ല കേട്ടോ. ഇവിടെ അസലമസരിയൊക്കെ ഉണ്ട്, ക്യാമറന്റെ ദൈവത്തിന് ക്യാമറ തന്നെ വേണം ഇന്നത്തെ കാലാണ്. ഞാൻ അതല്ല പറയണത്. എന്ത് അനങ്ങിയാലും ഇപ്പൊ മക്കത്തേക്കൊന്നാണ് പോകാൻ വയ്യ, ബാക്കിൽ ക്യാമറക്കാർ നടക്കുകയാണ്. നമ്മൾ മര്യാദ ഒരു കുന്നിന്റെ മുകളിൽ രാത്രി തണുപ്പിന് പോയിരിക്കാന്ന് വെച്ചാൽ ഈറ്റങ്ങൾ വിടൂല. അതാണ് സ്വകാര്യമായിട്ടുള്ള ഒരു ഹസനാത്ത് ഇന്ന് വളരെ കുറവാണ്. ഒക്കെ പരസ്യമൊക്കെ ഫ്ലാഷാക്കാണ്. അതാണ്. പക്ഷെ അവിടെ നോമ്പ് ഒഴിവാവട്ടെ, കാരണം നോമ്പ് ക്യാമറയിൽ വരില്ല. നിസ്കാരം വരും, സക്കാത്ത് വരും, ഹജ്ജ് വരും, ഉംറ വരും, ഒതു വരും, ഒക്കെ വരും, നോമ്പ് വരൂല. ആരെങ്കിലും ക്യാമറയിൽ നോമ്പ് കാണിച്ചു തരുമോ? ഇല്ല. അതാണ് അള്ളാഹ് പറഞ്ഞത് അസ്സൗമുലി അസ്സൗമുലി സൂമൂലി റുഅയത്തിഹി, അള്ളാനെ കാണാൻ നിങ്ങൾ നോമ്പ് നോക്കുക. വഅഫ്തിറു ലി റുഅയത്തി, അള്ളാനെ കാണാൻ നിങ്ങൾ നോമ്പ് തുറക്കുകയും ചെയ്യുക എന്ന് മുഹമ്മദ് മുസ്തഫ. ലമീർ ചന്ദ്രനിലേക്ക് മടക്കിയ ആൾക്കാരുണ്ട്, അള്ളാഹിലേക്ക് മടക്കിയ ആൺകുട്ടികളുണ്ട്. രണ്ടും കിതാബിലുള്ളതാണ്. രണ്ട് രണ്ടായിട്ടുള്ള കിതാബാണ്. ലമീർ അള്ളാഹിലേക്ക് മടക്കിയാൽ അവന് ജീവിതം മുഴുവനും നോമ്പാണ്. അവന്റെ പെരുന്നാളിന്റെ പേരാണ് അൽ മൗത്ത്. മരണം അവന് പെരുന്നാളാണ്.
മരണമേ നീ എന്നെ മാടി വിളിച്ചോ, കാമുകനായി ഞാൻ നിന്നെ ലയിച്ചു.
അതാണ് മരണം. പെരുന്നാളാണ് ആളുകളുണ്ട്. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ പൊടുത്തട്ടെ. ഓ, വല്ലാത്ത രസമല്ലത്. ഒരുങ്ങിങ്ങനെ നിന്നാൽ അസറായിൽ ഇങ്ങനെ വരുമ്പോ, പണ്ടൊരു വലിയ മഹാന് കിതാബ് എഴുതുമ്പോൾ അസറായിൽ വരുന്നു. അപ്പൊ പറഞ്ഞു, വേഗം പിടിച്ചോളി, നാൽപ്പത് കൊല്ലമായിട്ട് നിങ്ങളെ കാത്തിക്കണ് പറഞ്ഞു.
അന്ന് അസറായിലിനെ ആളുകൾ കണ്ടിരുന്നു. ഇരിക്കണ സമയത്ത് അസറായിൽ വരുമ്പോഴേ മൂപ്പര് വരാ, ഏ വരെ ഞാൻ നാൽപ്പത് കൊല്ലമായിട്ട് കാത്തുക്ക വേഗം കൊണ്ട് ഈ ചീഞ്ഞ ദുന്യാവൊന്നും നാണ്ട് വന്നിട്ടാണ്. സുബ്ഹാനല്ലാ. അതുകൊണ്ടല്ലേ ഫാത്തിമ ബീവി ചിരിച്ചത്, മോളെ കരയണ്ട, ഞാൻ പോയാ ആദ്യം എന്റെ അടുത്തേക്ക് കുടുംബത്തിൽ നിന്ന് വരവേ ഇയ്യാണ് എന്ന് ചിരിച്ചു. ഈ നോമ്പിനാണ് സംഭവിച്ചത്. ഇങ്ങനത്തെ ഒരു നോമ്പിന് നമ്മളെ വാപ്പ മരിക്കണ സമയത്ത് വാപ്പാന്റെ ആ വേർപാടിന്റെ രംഗം ഇങ്ങനെ കണ്ടിട്ട് നൊമ്പരപ്പെട്ട് നമ്മൾ കരയുമ്പോ വാപ്പച്ച അടുത്ത് കുളിച്ചിട്ട് മോനെ കരയണ്ട, ആദ്യം മരിച്ചല്ലേ ഇയ്യാണെന്ന് പറഞ്ഞാൽ ചിരിക്കുക ചെയ്യാ, കരച്ചിൽ കൂടുക ചെയ്യാ. കരഞ്ഞ നാളെ ആംബുലൻസ് കൊണ്ടുപോകേണ്ടി വരും. പിന്നെ ഇതല്ല, മോളിങ്ങനെ കരഞ്ഞപ്പോ വാപ്പ സന്തോഷിപ്പിച്ചിട്ട് പറയാണ്, മോളെ കരയണ്ട, ദുന്യാവെന്ന് എൻ്റെ അടുത്തേക്ക് ആദ്യം വരവ് ഇയ്യാണ്. ആറ് മാസേ ഉണ്ടായിട്ടുള്ളൂ അള്ളാന്റെ റസൂൽ വഫാത്തായിട്ട്. അനുരാഗ രോഗമായി ആളിക്കത്തി, അതിലാണ് ഫാത്തിമ ബീവി വഫാത്തായത്. അല്ലാതെ സഹാബാക്കൾ ഇടവിട്ട് കരിച്ചതല്ല. അതൊക്കെ പച്ച ഷിയാക്കളുടെ പാളക്ക കിതാബുകളിൽ നിന്ന് ഛർദിക്കുന്ന വൃത്തികെട്ട ചില പ്രബോധകന്മാരുണ്ട്. അവരുടെ പോയസമുള്ള നാവിന്റെ അപകടത്തിൽ നിന്ന് കേരള മണ്ണിനെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്.